Mobile ഫോണില്ലാതെ അല്ലെങ്കിൽ നോക്കാതെ എത്ര മിനിറ്റ് ഇരിക്കാനാവും? പോട്ടെ, സെക്കൻഡെങ്കിലും പറ്റുമോ? Mobile ഇല്ലാത്തൊരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ലെന്ന യാഥാർത്ഥ്യമുണ്ട്. കാരണം നമ്മളെയൊക്കെ അത്രയധികം mobile phone സ്വാധീനിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഇക്കാലത്ത് 8 മണിക്കൂർ mobile ഉപയോഗിക്കാതെ 10,000 യുവാൻ, അതായത് 1,400 യുഎസ് ഡോളർ സ്വന്തമാക്കിയിരിക്കുകയാണ് ഒരു ചൈനീസ് യുവതി. നവംബർ 29-ന് ചോങ്കിങ് മുനിസിപ്പാലിറ്റിയിലെ ഒരു ഷോപ്പിംഗ് സെന്ററിലാണ് മത്സരം നടന്നത്. 100 പേരാണ് മത്സരത്തിൽ പങ്കെടുക്കാൻ അപേക്ഷിച്ചിരുന്നത്. അവരിൽ നിന്ന് 10 പേരെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇതിനുശേഷമാണ് മത്സരം നടന്നത്. കൂടാതെ മൊബൈൽ ഫോണുകൾ, ഐപാഡ്, ലാപ്ടോപ്പ് തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊന്നും തന്നെ ഉപയോഗിക്കരുതെന്നായിരുന്നു നിർദ്ദേശം. പ്രത്യേകം തയ്യാറാക്കിയ കിടക്കയിൽ 8 മണിക്കൂർ ചെലവഴിക്കണം. മത്സരത്തിലെ നിബന്ധനകളൊക്കെ ലളിതമായിരുന്നുവെങ്കിലും ശാന്തമായിരിക്കുമ്പോൾ സാങ്കേതിക വിദ്യ ഉപയോഗിക്കാനുള്ള പ്രലോഭനത്തെ ചെറുക്കുകയായിരുന്നു മത്സരത്തിന്റെ ലക്ഷ്യം. മത്സരത്തിൽ പങ്കെടുക്കുന്നതിനുള്ള നിയമങ്ങൾ കർശനമായിരുന്നുവെന്ന് ജിമ്മു ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. മത്സരത്തിന് മുമ്പ് മത്സരാർത്ഥികൾ തങ്ങളുടെ മൊബൈൽ ഫോണുകൾ സംഘാടകർക്ക് നൽകണം. അടിയന്തര സാഹചര്യങ്ങളിൽ സംഘാടകർ നൽകുന്ന കോളിംഗ് മാത്രം കഴിയുന്ന പഴയ mobile phone ഉപയോഗിക്കാം. കുടുംബാംഗങ്ങളെ മാത്രം ബന്ധപ്പെടാനാണ് ഇത് ഉപയോഗിക്കാവുന്നതെന്നും പ്രത്യേക നിർദ്ദേശമുണ്ടായിരുന്നു. കൂടാതെ മത്സരത്തിൽ പങ്കെടുക്കുന്നവർ ഭൂരിഭാഗം സമയവും കിടക്കയിൽ തന്നെ ചിലവഴിക്കണം. ഇടയ്ക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള 5 മിനിറ്റ് ബ്രേക്ക് മാത്രമാണ് കൊടുത്തിരുന്നത്. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ പൂർണ്ണമായും വിലക്കിക്കൊണ്ടുള്ള മത്സരത്തിൽ മത്സരാർത്ഥികളുടെ മാനസിക നില പരിശോധിക്കുന്നതിനായി സംഘാടകർ റിസ്റ്റ് സ്ട്രാപ്പുകൾ ഉപയോഗിച്ച് ഉറക്കവും ഉത്കണ്ഠയും നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. പങ്കെടുക്കുന്നവർ ഗാഢനിദ്രയിൽ വീഴുകയോ ഉത്കണ്ഠയുടെ ലക്ഷണങ്ങൾ കാണിക്കുകയോ ചെയ്യരുത്. ഭക്ഷണപാനീയങ്ങൾ കിടക്കയിൽ ഇരുന്ന് തന്നെ കഴിക്കണം. ഭൂരിഭാഗം പേരും കിടക്കയിലിരുന്ന് വായനയ്ക്കും വിശ്രമത്തിനുമായി സമയം ചെലവഴിച്ചപ്പോൾ മറ്റു ചിലർ ഭക്ഷണം കഴിക്കാനും കുടിക്കാനുമാണ് സമയം മാറ്റിവെച്ചത്. ശാരീരിക പ്രവർത്തനങ്ങളെക്കാൾ ഉപരിയായി പങ്കെടുക്കുന്നവരുടെ മാനസിക നിലയാണ് മത്സരത്തിൽ പരിശോധിക്കപ്പെട്ടത്. സൂക്ഷ്മമായ വിലയിരുത്തലിനു ശേഷം ഡോങ് എന്ന യുവതിയെ വിജയിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. മത്സരത്തിൽ 100-ൽ 88.99 സ്കോറാണ് അവർ നേടിയത്. മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ കിടക്കയിൽ ചിലവഴിച്ചതും ഡോങ് ആയിരുന്നു. കൂടാതെ ഗാഢനിദ്രയിലേക്ക് പോവുകയോ വലിയ ഉത്കണ്ഠ പ്രകടിപ്പിക്കുകയോ ചെയ്തില്ല. ഒരു ഫിനാൻസ് സ്ഥാപനത്തിലെ സെയിൽസ് മാനേജറായ ഡോങ് ഒറ്റ രാത്രി കൊണ്ടാണ് ചൈനീസ് സോഷ്യൽ മീഡിയയിലെ സെൻസേഷനായി മാറിയത്. മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ ധരിച്ച വസ്ത്രധാരണത്തിന്റെ പേരിൽ പൈജാമ സിസ്റ്റർ എന്ന വിളിപ്പേരും ഡോങ് നേടി. പരിമിതമായ ഫോൺ ഉപയോഗവും കുട്ടിയെ പഠിപ്പിക്കാൻ സമയം ചിലവഴിക്കുന്നതുമായ ഡോങ്ങിന്റെ ജീവിതശൈലി അവരെ പൊതുജനങ്ങൾക്ക് കൂടുതൽ പ്രിയങ്കരിയാക്കി മാറ്റി. മെത്തകളും അനുബന്ധ വസ്തുക്കളും വിൽക്കുന്ന ഷോപ്പിംഗ് സെന്ററിലാണ് മത്സരം നടന്നത്. അതേസമയം പരിപാടി വ്യാപകമായ ശ്രദ്ധ നേടിയെങ്കിലും മത്സരം സ്പോൺസർ ചെയ്ത കമ്പനിയെ സംബന്ധിച്ച വിവരങ്ങളോ ഉദ്ദേശമോ പുറത്തുവിട്ടിട്ടില്ല. എന്നിരുന്നാലും no mobile phone challenge ചൈനയിലുടനീളം വ്യാപകമായ ചർച്ചയ്ക്കിടയാക്കി.